Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ക്ലാസ്സാണ് ഇതുവരെ കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ രണ്ട് പോയിന്റ്സ് ആണ്. ഒന്ന് ഖിലാഫത്ത് പ്രസ്ഥാനവും ഒന്ന് നിസ്സഹകരണ പ്രസ്ഥാനവും. ഓക്കെ, ഇന്ന് പഠിക്കാൻ പോകുന്നത് മലബാർ കലാപത്തെക്കുറിച്ചാണ്. ഏതാണ്? മലബാർ കലാപം. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം. അപ്പൊ ഈ മലബാർ കലാപത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു മലബാർ കലാപം. ക്ലിയർ ആയല്ലോ? യെസ്. എന്താണ്? കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപമായിരുന്നു മലബാർ കലാപം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ, ഇനി ഇതെന്തിനാണ് മലബാർ കലാപം തുടങ്ങാനുള്ള സാഹചര്യം? കുടിയൊഴിപ്പിക്കൽ, അതുപോലെ തന്നെ അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം. ഏതൊക്കെയാണ്? കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം. ഇതെല്ലാം ജന്മിമാരിൽ നിന്ന്, അതായത് ജന്മിമാരായിരുന്നല്ലോ അന്നത്തെ കർഷകരെല്ലാം നിയന്ത്രിച്ചിരുന്നതല്ല കാര്യങ്ങളെല്ലാം ജന്മിമാരിൽ നിന്ന് കർഷകർക്ക് നേരിട്ടു. ഈ പ്രശ്നങ്ങളെല്ലാം നേരിട്ടു. ഏതൊക്കെയാണ്? കുടിയൊഴിപ്പിക്കൽ നേരിട്ടു, അന്യായമായ നികുതി പിരിവുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉയർന്ന പാട്ടവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ജന്മിമാരിൽ നിന്ന് കർഷകർക്ക് നേരിട്ടു. ജന്മിമാരുടെ നിലപാട് ബ്രിട്ടീഷുകാരെന്തോ ചെയ്തു? അനുകൂലിച്ചു. കർഷകരോടുള്ള ഈ ഒരു കാഴ്ചപ്പാട് ബ്രിട്ടീഷുകാർ അനുകൂലിച്ചു. ഈ കാലഘട്ടത്തിലാണ് നമ്മളുടെ നിസ്സഹകരണ പ്രസ്ഥാനവും ഖിലാഫത്ത് പ്രസ്ഥാനവും കേരളത്തിൽ സജീവമാവുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ മെയിൻ പ്രധാനപ്പെട്ട ഒരു കലാപമായിരുന്നു മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം, ഇതെല്ലാം ജന്മിമാരിൽ നിന്ന് കർഷകർ ജന്മിമാരുടെ ഈ ഒരു കാഴ്ചപ്പാടിനെ ബ്രിട്ടീഷുകാർ അനുകൂലിച്ചു. ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ കേരളത്തിലും നിസ്സഹകരണ പ്രസ്ഥാനവും അതുപോലെ തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനവും സജീവമാകുന്നത്. ക്ലിയർ ആവുന്നേ? ഓക്കെ, ഇനി ഈ സമയത്ത് തന്നെ ഗാന്ധിജിയും നമ്മുടെ മൗലാന ഷൗക്കത്ത് അലി, മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാന നേതാക്കന്മാർ, അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. അപ്പൊ ഗാന്ധിജി നമ്മുടെ മൗലാന ഷൗക്കത്ത് അലിയോട് ഒന്നിച്ച് കേരളം സന്ദർശിച്ചത് ഈ സമയത്താണ്. ഖിലാഫത്ത് പ്രസ്ഥാനവും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരിയിലെ കോൺഗ്രസ് സമ്മേളനവും കർഷകർക്ക് ഉണർവേകി. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഖിലാഫത്ത് പ്രസ്ഥാനവും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനവും കർഷകർക്ക് ഉണർവേകി. ഓക്കെ, കർഷകരിൽ ഭൂരിഭാഗം പേരും, മലബാറിലുള്ള കർഷകരിൽ ഭൂരിഭാഗം പേരും മുസ്ലിങ്ങളായിരുന്നു, അല്ലെങ്കിൽ മാപ്പിളമാരായിരുന്നു. അപ്പം വടക്കൻ കേരളത്തിലോട്ടൊക്കെ മുസ്ലിങ്ങൾ അറിയപ്പെടുന്ന മാപ്പിളമാരെന്നാണ്. കർഷകർ അധികം മുസ്ലിങ്ങളായിരുന്നു അല്ലെങ്കിൽ മാപ്പിളമാരായിരുന്നു. ബ്രിട്ടീഷുകാരോടും ജന്മിമാരോടുമുള്ള കർഷകരുടെ എതിർപ്പ് അവിടെ നല്ലതുപോലെ നിലനിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ജന്മിമാരുടെ കുടിയൊഴിപ്പിക്കല്, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം, ഇതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ സമയത്ത് കർഷകർക്ക് ജന്മിമാരോടും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരോടുമുള്ള പക അങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പൂക്കോട്ടൂര് ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നു. ആരെയാണ്? പൂക്കോട്ടൂരിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നു. ഈ പോലീസുകാരെ അവിടുത്തെ കർഷകരെല്ലാവരും ചേർന്ന് തടഞ്ഞു. ഓക്കെ, അതേപോലെ തന്നെ ഖിലാഫത്ത് നേതാവായിരുന്ന അലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തെറ്റായ വാർത്ത. ഓക്കെ, തെറ്റായ വാർത്ത. അപ്പൊ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്? പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തി. അതുപോലെ തന്നെ ഖിലാഫത്തിന്റെ നേതാവായിരുന്ന അലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയും ഒരു കള്ളപ്രചാരണവും അവിടെ പ്രചരിച്ചു. അങ്ങനെയാണ് മലബാർ കലാപം സ്റ്റാർട്ടാകുന്നത്. ഓക്കെ, അപ്പൊ മലബാറിൽ എവിടൊക്കെയാണ് കലാപങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്? മലബാറിൽ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. എവിടൊക്കെയാണ് മലബാറിൽ എവിടൊക്കെയാണ് പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. ഈ മൂന്ന് സ്ഥലങ്ങളിലും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ക്ലിയർ ആയി? ക്ലിയർ. അതുപോലെ തന്നെ അലി മുസ്ലിയാരെയും അതുപോലെ തന്നെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആരൊക്കെയാണ്? അലി മുസ്ലിയാരെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ബ്രിട്ടീഷുകാർ വധിച്ചു. ഇതാണ് മലബാർ കലാപത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ മലബാർ കലാപം. കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം, ഇതെല്ലാം ജന്മിമാരിൽ നിന്ന് കർഷകർ നേരിട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ ജന്മിമാരുടെ ഈ ഒരു കർഷകരെ ദ്രോഹിക്കുന്ന നടപടി ബ്രിട്ടീഷുകാർ അനുകൂലിച്ചു. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ കേരളത്തിലും നിസ്സഹകരണം അതുപോലെ തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനവും സജീവമാകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഗാന്ധിജിയും ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവായിരുന്ന മൗലാന ഷൗക്കത്ത് അലിയുമൊത്ത് ഒന്നിച്ച് ഗാന്ധിജി കേരളം സന്ദർശിക്കും. ഖിലാഫത്ത് പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരി കോൺഗ്രസ് സമ്മേളനവും കർഷകർക്ക് ഉണർവേകി. ഓക്കെ, അപ്പൊ ഈ മലബാറിലെ കർഷകരിൽ ഭൂരിഭാഗം പേരും മുസ്ലിങ്ങളായിരുന്നു അല്ലെങ്കിൽ മാപ്പിളമാരായിരുന്നു. ഓക്കെ, ബ്രിട്ടീഷുകാരോടും ജന്മിമാരോടുമുള്ള കർഷകരുടെ എതിർപ്പ് അവിടെ നിലനിന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നതും അതുപോലെ തന്നെ ഖിലാഫത്ത് നേതാവായിരുന്ന അലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്തു എന്ന തെറ്റായ വാർത്തയും മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ട കാരണമായി. അതെവിടൊക്കെയാണ് മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി എന്നിവിടങ്ങളിൽ കലാപങ്ങൾ തുടങ്ങി. അലി മുസ്ലിയാരെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ബ്രിട്ടീഷുകാർ വധിച്ചു. അതാണ് മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പം മലബാർ കലാപം നമ്മൾ പഠിച്ചു. അടുത്ത മലബാർ കലാപവുമായി ബന്ധപ്പെട്ട വേറൊരു സംഭവമാണ് വാഗൺ കൂട്ടക്കൊല അല്ലെങ്കിൽ വാഗൺ ട്രാജഡി എന്ന് പറയും. ഓക്കെ, വാഗൺ ട്രാജഡി പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ചോദിച്ചിട്ടുള്ള പോയിന്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, പഠിച്ച കാര്യം ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. അപ്പൊ ഈ പോയിന്റ് നിങ്ങൾ പിന്നെ സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ഈ മലബാർ കലാപത്തിൽ നമ്മൾ നേരത്തെ പഠിച്ച മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്ത തൊണ്ണൂറോളം കലാപകാരികൾ, അപ്പൊ മലബാർ കലാപം നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തി, അറസ്റ്റ് ചെയ്ത തൊണ്ണൂറോളം കലാപകാരികളെ തിരൂരിൽ നിന്ന്, അവിടെ നിന്നാണ് തിരൂര്, പരീക്ഷയ്ക്ക് ചോദിച്ചുള്ളതാണ്, തിരൂരിൽ നിന്ന് എവിടേക്കാണ്?
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗുഡ്സ് വാഗണിൽ, ഗുഡ്സ് വാഗൺ എന്താണെന്ന് അറിയാമോ? ഈ ചരക്ക് കൊണ്ടുപോകുന്ന ട്രെയിനിനാണ് ഗുഡ്സ് വാഗൺ എന്ന് പറയുന്നത്. ഓക്കെ, ഗുഡ്സ് ട്രെയിനിൽ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. എവിടെ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോയത്? തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. ഏതാണ്? തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു ഗുഡ്സ് വാഗണിൽ തൊണ്ണൂറോളം ആൾക്കാരെ കൊണ്ടുപോയി. ഗുഡ്സ് വാഗണിലാണ് കൊണ്ടുപോകുന്നത്. മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്ത തൊണ്ണൂറോളം കലാപകാരികളെ. അപ്പൊ തീവണ്ടി കോയമ്പത്തൂരിന് എത്തുന്നതിന് മുമ്പിട്ട് കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, എവിടെയാണ്? പോത്തന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. പോത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് അവർ ജസ്റ്റ് ഗുഡ്സ് വാഗൺ ഒന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോഴേ എഴുപത്തിരണ്ടോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എങ്ങനെയാണ് ജീവൻ നഷ്ടപ്പെട്ടത്? അതായത് തൊണ്ണൂറോളം പേരെ കുത്തി നിറച്ചാണ് വാഗണിനകത്ത് അവർ കൊണ്ടുപോയത്, ബ്രിട്ടീഷുകാർ കൊണ്ടുപോയത്. അപ്പോൾ ശ്വാസം കിട്ടാതെ പലരും അവിടെ തന്നെ വെച്ച് മരിച്ചു. അങ്ങനെ നമ്മുടെ പോത്തന്നൂരിൽ വെച്ച് ഗുഡ്സ് വാഗൺ തുറന്നു നോക്കിയപ്പോൾ എഴുപത്തി രണ്ട് പേര് എഴുപത്തി രണ്ട് പേരാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഓക്കെ, എഴുപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പൊ ഈ സംഭവമാണ് വാഗൺ കൂട്ടക്കൊല. അതെന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ് വാഗൺ കൂട്ടക്കൊല അല്ലെങ്കിൽ വാഗൺ ട്രാജഡി. മറന്നു പോകരുത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ഒരു തവണ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത തൊണ്ണൂറോളം കലാപകാരികളെ തിരൂരിൽ നിന്ന് ഒരു ഗുഡ്സ് വാഗണിൽ കോയമ്പത്തൂരേക്ക് കൊണ്ടുപോയി. ഓക്കെ, കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പിട്ട് പോത്തന്നൂരിൽ വെച്ച് ഈ ട്രെയിൻ ഗുഡ്സ് വാഗൺ തുറന്നു നോക്കിയപ്പോൾ എഴുപത്തിരണ്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എഴുപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പൊ ഈ സംഭവമാണ് വാഗൺ ട്രാജഡി അല്ലെങ്കിൽ വാഗൺ കൂട്ടക്കൊല. അതെന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ്. ഓക്കെ, അപ്പം വാഗൺ ട്രാജഡി എന്താണെന്ന് അറിയാമല്ലോ. ഇനി അടുത്ത ഒരു സംഭവമാണ് ചൗരി ചൗര സംഭവം. എന്താണ് ചൗരി ചൗര സംഭവം? നോക്കാം നമുക്ക് എന്താണെന്ന്. ഉത്തർപ്രദേശിലെ, അവിടാണ് ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന് പറയുന്ന ഒരു ഗ്രാമം, ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് കർഷകർ സംഘടിച്ചു. ബ്രിട്ടീഷുകാർ എല്ലായിടത്തും പ്രശ്നങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന് പറയുന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ബ്രിട്ടീഷുകാർക്കെതിരെ കർഷകർ സംഘടിച്ചു. ഓക്കെ, നമ്മൾ പറയാൻ പോകുന്നത് ചൗരി ചൗര സംഭവം എന്താണെന്നാണ്. ഓക്കെ, മൂവായിരത്തോളം നിരായുധരായ കർഷകർക്ക് നേരെ മൂവായിരത്തോളം നിരായുധരായ കർഷകർക്ക് നേരെ ബ്രിട്ടീഷുകാർ വെടിവെച്ചു. അപ്പൊ ഇവർ ജാഥയായിട്ട് പോവുകയാണ്, മൂവായിരം പേര് ജാഥയായിട്ട് പോവുകയാണ്. ഈ ജാഥയായിട്ട് പോകുന്ന സമയത്ത്, നിരായുധരായി പോകുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ അവർക്ക് നേരെ വെടിവെച്ചു. ഓക്കെ, ഇതിൽ പ്രകോ പ്രകോപിതരായ ജനങ്ങൾ ജാഥ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രകോപനവുമില്ലാതെ നമ്മളെ ജാലിയൻവാല ബാഗ് പോലെ ഒരു ഒരു പ്രകോപനവും കൂടാതെ നിരായുധരായ ആളുകൾക്ക് നേരെ അവർ വെടിവെച്ചു, ബ്രിട്ടീഷുകാർ വെടിവെച്ചു. ഇതിൽ പ്രകോപിതരായ ജനങ്ങൾ ആ പോലീസ് സ്റ്റേഷൻ തീ വെച്ചു. ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്ത് ചെയ്തു? അവർ തീ വെച്ചു, പോലീസ് സ്റ്റേഷൻ തീ വെച്ചു. അതിൽ ഇരുപത്തിരണ്ട് പോലീസുകാർ വെന്ത് മരിച്ചു. സമയത്ത് പോലീസ് സ്റ്റേഷൻ തീ വെച്ച സമയത്ത് ഇരുപത്തിരണ്ട് പേര് വെന്ത് മരിച്ചു. അപ്പൊ ഈ സമരം അഹിംസാ വിരുദ്ധ സമരമാണ്. അതായത് ഗാന്ധിജിയുടെ സമരമുറ എന്ന് പറയുന്നത് അഹിംസയാണ്. അഹിംസയും അതുപോലെ തന്നെ സത്യാഗ്രഹം, ഇത് രണ്ടുമാണ് ഗാന്ധിജിയുടെ സമരമുറ. അപ്പൊ ഈ ഇരുപത്തിരണ്ട് പേര് ഈ സമരം, അതായത് ഈ ചൗരി ചൗര സമരം അല്ലെങ്കിൽ ഈ ഒരു നിസ്സഹകരണ സമരം, നിസ്സഹകരണ സമരം അഹിംസാ വിരുദ്ധ, ഈ നിസ്സഹകരണ സമരത്തിനെതിരെയാണ് ഇതെല്ലാം നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ നിസ്സഹകരണ സമരം അഹിംസ വിരുദ്ധമാണെന്ന് ഗാന്ധിജി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ നിസ്സഹകരണം പൂർണ്ണമായി നിർത്തിവെക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്യും. അപ്പൊ എന്താണ് ചൗരി ചൗര സംഭവം? ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന് പറയുന്ന ഗ്രാമത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ കർഷകർ സംഘടിച്ചു. പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ പോയ സമയത്ത് മൂവായിരത്തോളം കർഷകർക്ക് നേരെ ബ്രിട്ടീഷ് പട്ടാളം ഒരു പ്രകോപനവുമില്ലാതെ വെടിവെച്ചുകൊണ്ട് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവരുടെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഇരുപത്തിരണ്ട് പേര് വെന്തു മരിച്ചു. ഈ സംഭവം കൊണ്ട് ഗാന്ധിജി പറഞ്ഞു, എല്ലാവരും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കണം. എന്താണ് ഇത്? അഹിംസയ്ക്ക് ചേർന്നതല്ല, അഹിംസ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിജി ഈ സമരം നിർത്തിവെപ്പിച്ചു. ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പൊ നമ്മൾ വാഗൺ കൂട്ടക്കൊല പഠിച്ചു, ചൗരി ചൗര സംഭവം പഠിച്ചു. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോവുകയാണ് വൈക്കം സത്യാഗ്രഹം. എന്താണ് വൈക്കം സത്യാഗ്രഹം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ് ഒരു ചാപ്റ്ററുകൾ നമ്മൾ പഠിക്കും. ഇത് ഏഴാം ക്ലാസ് ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ഇനി എന്താണ് വൈക്കം സത്യാഗ്രഹം എന്ന്? അപ്പം വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള, അപ്പം വൈക്കം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്തുള്ള, ചുറ്റുമതിലിന് പുറത്തുള്ള വൈക്കം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്തുള്ള ഈ വഴിയിലൂടെ, ചുറ്റുമതിലിന് പുറത്തുള്ള ഈ വഴിയിലൂടെ അവർണർക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഓക്കെ, അപ്പം വൈക്കം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്തുള്ള വഴിയിലൂടെ അവർണർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. ഈ വഴി എല്ലാവർക്കും തുറന്നു കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. എന്താണെന്നേരം വൈക്കം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്തുള്ള വഴിയിലൂടെ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. അതിനെ അനുകൂലിച്ചുകൊണ്ട് സവർണ ജാഥ, അതാണ് സവർണ ജാഥ, എക്സാം ചോദിച്ചിട്ടുള്ളതാണ് സവർണ ജാഥ. സവർണ ജാഥ നടത്തിയതാരാണ്? മന്നത്ത് പത്മനാഭൻ. എൻ എസ് എസിന്റെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭനാണ് സവർണ ജാഥ നയിച്ചത്. ഓക്കെ, സവർണ ജാഥ നയിച്ചത്. എന്നാണ് സവർണ ജാഥ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി, അതായത് ഈ കാലഘട്ടത്തിൽ തന്നെ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന അതിനെ അനുകൂലിച്ചുകൊണ്ടാണല്ലോ മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നടത്തിയത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്, എന്താണ് നവംബർ ഒന്ന് കേരളപ്പിറവി. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്, ഈ ഡേറ്റ് ഓർത്തിച്ചാണ് കേരളപ്പിറവി. എന്ന് വെച്ചാൽ നമുക്ക് കോട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പഠിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി സവർണരെ സംഘടിപ്പിച്ചുകൊണ്ട്, അതായത് സവർണ ജാതി, ഉയർന്ന ജാതിയിൽ ഉൾപ്പെടുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ജാഥയാണ് സവർണ ജാഥ. ആരാണ്? മന്നത്ത് പത്മനാഭൻ. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. ഇനി എവിടം തൊട്ട് എവിടം വരെ? വൈക്കം ക്ഷേത്രം മുതൽ, വൈക്കം ക്ഷേത്രം മുതൽ തിരുവനന്തപുരം വരെ. എവിടം തൊട്ട് എവിടം വരെയാണ്? വൈക്കം ക്ഷേത്രം മുതൽ തിരുവനന്തപുരം വരെ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. വൈക്കത്ത് തൊട്ട് തിരുവനന്തപുരം വരെയാണ് ആ ജാഥ പോയത്. മഹാറാണി സേതു ലക്ഷ്മി ഭായ്. ആരാണ്? മഹാറാണി സേതു ലക്ഷ്മി ഭായ്. ആ സമയത്ത് തിരുവിതാംകൂർ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന രാജ്ഞിയായിരുന്നു മഹാറാണി സേതു ലക്ഷ്മി ഭായിക്ക് ഒരു നിവേദനവും കൊടുത്തു. എന്താണ് നിവേദനം? വൈക്കം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്തുള്ള വഴിയിലൂടെ എല്ലാവർക്കും, എല്ലാ ജാതിയിൽ ഉൾപ്പെട്ട ആൾക്കാർക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ട് മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി വൈക്കം മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്തി. ആ ജാഥയിൽ മഹാറാണി സേതു ലക്ഷ്മിബായിക്ക് നിവേദനം നൽകി. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. ക്ലിയർ ആണല്ലോ? യെസ്. നമ്മുടെ ഗാന്ധിജിയുടെ സമരം, അത് ആ സമയത്ത് ഗാന്ധിജിയുടെ സമരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് അഹിംസാ സമരമായിരുന്നു ഗാന്ധിജിയുടെ, അഹിംസയും സത്യാഗ്രഹവുമായിരുന്നു ഗാന്ധിജിയുടെ സമരം. പക്ഷെ ഈ സമയത്തും തന്നെ സമാന്തരമായിട്ട് പല പല സായുധ സമയ സമരങ്ങളും ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, ഗാന്ധിജിയുടെ സമരങ്ങൾ അതുപോലെ നടക്കുന്ന സമയത്ത് തന്നെ പല സായുധ സമരം, അത് ആയുധം വെച്ചുള്ള സമരങ്ങൾ ഇന്ത്യയിൽ നടന്നു. അതിൽ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ചന്ദ്രശേഖർ ആസാദ്. ആരാണ്? ചന്ദ്രശേഖർ ആസാദ്. അതുപോലെ തന്നെ ഭഗത് സിംഗ്, നമുക്കറിയാം ഭഗത് സിംഗ്. അതുപോലെ അതുപോലെ തന്നെ രാജ്ഗുരു. ആരാണ്? രാജ്ഗുരു. സുഖ്ദേവ്. ആരൊക്കെയാണ്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. ഈ പേരൊക്കെ ഓർത്തു വെച്ചോണം. ഈ നാല് പേര് ചേർന്ന് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ, എന്താ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരൊക്കെ ആരൊക്കെയാണ്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ ചേർന്ന് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ രൂപീകരിച്ചു. അതായത് ഇവരൊക്കെയാണ് സായുധ സായുധപരമായിട്ട് സമരങ്ങൾ നടത്തിയ ആൾക്കാർ. ഈ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയാമോ? യുവജനങ്ങളെ സമരത്തിൽ സജ്ജരാക്കുക. അപ്പൊ ഇവരെല്ലാം യുവജനങ്ങളായിരുന്നു. ഇതിന്റെ ലക്ഷ്യം, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാല് യുവജനങ്ങളെ സമരത്തിൽ സജ്ജരാക്കുക എന്നതായിരുന്നു ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. ഓക്കെ, അപ്പൊ നമ്മൾ വൈക്കം സത്യാഗ്രഹം പഠിച്ചു. നെക്സ്റ്റ് ചന്ദ്രശേഖരൻ ആസാദിനെ കുറിച്ചും ഭഗത് സിംഗിനെ കുറിച്ചും രാജ്ഗുരുവിനെ കുറിച്ചും സുഖ്ദേവിനെ കുറിച്ചും പഠിച്ചു. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ഓക്കെ, അതിന്റെ ലക്ഷ്യം യുവജനങ്ങളെ സമരത്തിൽ സജ്ജരാക്കുക എന്നുള്ളതായി. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ, നമ്മളിന്ന് ആദ്യം പഠിച്ചത് മലബാർ കലാപം, നെക്സ്റ്റ് പഠിച്ചത് ചൗരി ചൗര, വൈക്കം സത്യാഗ്രഹം, അടുത്ത പഠിച്ചത് നമ്മൾ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. അപ്പം നമ്മൾ ഇത്രയും പോയിന്റാണ് ഇന്ന് പഠിച്ചത്. അപ്പൊ ഇതുവരെ പഠിച്ച മൂന്ന് ക്ലാസ്സിൽ ഏകദേശം എല്ലാം ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾ പേപ്പർ നോട്ടൊക്കെ എഴുതുന്നു ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ അല്ലെങ്കിൽ ക്ലാസ് ഫോളോ ചെയ്യുന്നവർ പേപ്പർ നോട്ടൊക്കെ എഴുതി വെച്ച് പഠിക്കണം. നമ്മൾ ഇതിന്റെ റിവിഷൻ ഇതെല്ലാം ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പഠിക്കും. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് പഠിപ്പിക്കുന്നത്. കാരണം തുടക്കമായതുകൊണ്ട് ഞാൻ പറഞ്ഞു, തുടക്കക്കാർക്ക് വേണ്ടി മാത്രം മാത്രമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മൈൻഡ് കയറത്തില്ല. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് കൊണ്ടുപോകും. ഒരു ദിവസം ഒരു ചാപ്റ്റർ ഒക്കെ നമ്മൾ പഠിക്കും, സമയമെടുത്ത് നമ്മൾ ക്ലാസ് എടുക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു അതിന്റെ ഫ്ലോയിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.